നമസ്കാരം. ഞാനാണ് master mind of knowledge YouTube ചാനലിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് എന്നും ജ്യോതിഷപരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇന്നിപ്പോൾ ഇങ്ങനെ പ്രിയപ്പെട്ടവരുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ കാരണം 2024 ഡിസംബർ മാസം 31-ാം തീയതി സർവീശ്വര പൂജ ചെയ്യുന്നുണ്ട്. 2025 വർഷം master mind of knowledge YouTube ചാനലിൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ സർവ്വവിധമായ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി മഹാദേവ സന്നിധിയിൽ ഒരു സർവേശ്വര പൂജ ഡിസംബർ മാസം 31-ാം തീയതി രാത്രി 11:30 മുതൽ 12:10 വരെയുള്ള സമയത്ത് ചെയ്യുന്നുണ്ട്. അതിലെല്ലാ പ്രിയപ്പെട്ടവരും പങ്കാളികളാകണം. എല്ലാവരുടെയും കുടുംബം 2025 വർഷം അനുഗ്രഹിക്കപ്പെടണം. നിങ്ങളുടെ കുടുംബത്തിൽ രോഗത്താലോ ദുഃഖത്താലോ ഒരു പ്രയാസമോ പ്രതിസന്ധിയോ ഉണ്ടാകാതെ മഹാദേവൻ നിങ്ങളെല്ലാവരെയും കാത്തുപരിപാലിക്കണം. അതിനുവേണ്ടി മുന്നമേ മഹാദേവനെ അറിയുകയാണ്. 2025 വർഷം മഹാദേവനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ, മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ടാകുവാൻ, കുടുംബത്തിലുണ്ടാകുവാൻ, മക്കളുടെ മേലുണ്ടാകുവാൻ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുവാൻ, നിങ്ങളുടെ തൊഴിൽ മേഖലയിലുണ്ടാകുവാൻ മഹാദേവനെ നമ്മൾ പ്രസാദിപ്പിക്കുന്നു. ഈ സർവേശ്വര പൂജയിൽ പ്രിയപ്പെട്ടവരെല്ലാവരും പങ്കാളികളാകണം. ആരും ഉപേക്ഷ വിചാരിക്കരുത്. എന്നെ ഓഫീസിൽ വന്ന് കണ്ടിട്ടുള്ളവർക്കൊക്കെ എന്നെ അറിയാം, അല്ലാത്തവരൊക്കെ എന്നെ കണ്ടിട്ടില്ല. ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കി സർവേശ്വര പൂജയിൽ പങ്കുചേരുക. എല്ലാവരിലും മഹാദേവൻ്റെ അനുഗ്രഹം വന്നു ചേരണം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഇനി നമുക്കൊട്ടും തന്നെ സമയം കളയാതെ ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലം ചിന്തിക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറുകാർ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. കാരണം ആദ്യം തന്നെ പറയാം, അഷ്ടമത്തിൽ കൂടി ചന്ദ്രൻ ബലമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി സഞ്ചരിക്കുന്നു. ചന്ദ്രന് നീചഭംഗ രാജയോഗം വന്നു ചേരുന്നുണ്ട്. ആ നീചഭംഗ രാജയോഗം കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് വീടുണ്ടാകാം, വസ്തു ഉണ്ടാകാം, പുതിയ വാഹനം ഉണ്ടാകാം, പിതാവ് മുഖേന ധനം വന്നു ചേരാം, കുടുംബസുഖം ഉണ്ടാകാം, ധനപരമായ നേട്ടം ഉണ്ടാകാം, ഈ ഭൂമിയിലുള്ള രാജാക്കന്മാർ മുഖേന അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ നിങ്ങൾ വന്ദിക്കപ്പെടാം, ഒക്കെ ചെയ്യാം. പക്ഷെങ്കിൽ നിങ്ങളുടെ ആയുസ്സിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അതെങ്ങനെയാണ് വന്നു ചേരുക? ചന്ദ്രന് നീചഭംഗ രാജയോഗം വന്നു ചേരുന്നത് ചന്ദ്രൻ നീചരാശിയിൽ കൂടി പോകുന്ന സമയത്ത് ആ ചന്ദ്രൻ്റെ രാശിയുടെ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന നീചരാശിയുടെ അധിപൻ്റെ ഉച്ചക്ഷേത്രത്തിൻ്റെ അധിപൻ കേന്ദ്രത്തിൽ വരുന്നതുകൊണ്ടാണ് നീചഭംഗ രാജയോഗം ഉണ്ടാകുന്നതാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ പക്ഷബലമില്ലാത്തൊരു ചന്ദ്രനാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ ഉണ്ടാക്കും. അതാണ് ഒരു വിഷയം. അപകടങ്ങളെ ഉണ്ടാക്കും. ഇപ്പോൾ ഒരു വ്യക്തിക്ക് വീടുണ്ട്, വസ്തുവുണ്ട്, വാഹനമുണ്ട്, ഭൂമിയുണ്ട്, ആരോഗ്യമില്ലെങ്കിൽ ഇതെല്ലാം ഉണ്ടായിട്ട് പ്രയോജനമുണ്ടോ? അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. നിങ്ങൾക്ക് ധനം വന്നു ചേരാൻ, തൊഴിലിൽ ഉന്നതമായ സ്ഥാനം കിട്ടിയേക്കാം, അല്ലെങ്കിൽ നേട്ടമുണ്ട്, മറ്റൊരുപാട് സൗഭാഗ്യമായ അനുഭവങ്ങളൊക്കെ വന്നു ചേർന്നാലും സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ആപത്തനർത്ഥങ്ങളും രോഗങ്ങളും ഒക്കെ വന്നു ചേരാൻ ഇടയുണ്ട്. ശത്രുത വന്നു ചേരാനിടയുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ നിങ്ങളെ തേടി വരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് കറുത്ത പക്ഷത്തിൽ ഈ കറുത്തവാവിനോടൊക്കെ അടുത്ത സമയത്ത് ജനിച്ചവരൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂർപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് കുടുംബസുഖം, തൊഴിൽഗുണം, ധനനേട്ടം, മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായാൽ പോലും നിങ്ങളുടെ മാതാവിൻ്റെ സ്ഥിതി ഒരുപക്ഷെ മെച്ചമാകണമെന്നില്ല. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി മെച്ചമാകണമെന്നില്ല. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ സാധ്യത അതൊരു വിഷയമാണ്, വലിയൊരു വിഷയമായി മാറുവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ്. കാരണം സൂര്യന് ബലമുള്ളൊരു സമയത്താണ് ഈ ചന്ദ്രൻ ബലമില്ലാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ സൂര്യന് ബലമുണ്ട്, ചന്ദ്രന് ബലമില്ല. അപ്പോൾ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതമൊക്കെ വിജയകരമായി പോകും. അല്ലാത്ത പക്ഷം പ്രതിസന്ധി ഉണ്ടാകും. അഷ്ടമത്തിൽ സൂര്യൻ നിന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ഇതൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു ജീവിതാനുഭവമായിരിക്കും ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെ ഒരു ജാഗ്രത വേണ്ടിയൊരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളും അനുകൂലമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ തകർച്ച നേരിടുവാൻ ഭാര്യയ്ക്കോ ഭർത്താവിനോ രോഗമോ ദുഃഖമോ ദുരിതമോ പ്രയാസങ്ങളോ ആപത്തോ അനർത്ഥങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും മിഥുനക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം ഭാഗ്യാനുഭവങ്ങളും ഭാഗ്യക്കേടുകളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ചിലർക്ക് രോഗത്താൽ ഭാരപ്പെടുന്ന സാഹചര്യമുണ്ടാകും. ധനപരമായുള്ള ശത്രുതകളുണ്ടാകാം. ശത്രുതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. തൊഴിൽഗുണം അനുകൂലമാകണമെന്നില്ല. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും തിക്താനുഭവമായി വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് മാത്രമേ നല്ല ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകുകയുള്ളൂ എന്ന് പ്രത്യേകിച്ച് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് അവരുടെ മക്കൾക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് പ്രത്യേകം അറിഞ്ഞിരിക്കണം. അവരുടെ ബുദ്ധിപരമായ പല കാര്യങ്ങളിലും ശത്രുത വന്നു ചേരാനും പരാജയപ്പെടുവാനും ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ദാമ്പത്യ ജീവിത പ്രതിസന്ധികളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശത്രു നിറഞ്ഞ അനുഭവങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ശനിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചമായിരിക്കും. തൊഴിൽപരമായുള്ള നേട്ടം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബസുഖം, ധനപരമായ നേട്ടം, തൊഴിലിടങ്ങളിൽ നിന്നുള്ള നേട്ടം, തൊഴിൽ മേലധികാരികൾ മുഖേനയുള്ള നേട്ടം, അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ഉണ്ടായാൽ പോലും പുത്ര ദുഃഖം അല്ലെങ്കിൽ മക്കളുടെ സ്ഥിതി മോശമാകുന്ന ഒരു സാഹചര്യമാണ്. ചന്ദ്രന് ബലമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി പോകുന്നത് കൊണ്ട് കാര്യപരാജയം ഉൾപ്പെടെയുള്ള അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ ഇടയുണ്ട്, സൂക്ഷിക്കണം. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് സുഖം സ്വസ്ഥ ദേഹത്തിന് മാത്രം അനുകൂലമായ ഒരു ദിവസമാകണമെന്നില്ല. 12-ൽ ചന്ദ്രൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. അതായത് അവരുടെ ചിങ്ങക്കൂറുകാരുടെ ജന്മഭാവത്തിനധിപനായ സൂര്യൻ്റെ 12-ലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ 12-ാം ഭാവാധിപൻ, അതായത് ചിങ്ങക്കൂറിൻ്റെ 12-ാം ഭാവാധിപൻ ആ ചിങ്ങൻ രാശിയുടെ അധിപൻ്റെ 12-ൽ തന്നെ നിൽക്കുമ്പോൾ രോഗദുഃഖ ദുരിത പ്രയാസങ്ങളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ അതൊരു ദിവസത്തെ കാര്യമേ ഉള്ളൂ. അതിനുശേഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമേ ഉള്ളൂ. അതിനുശേഷം പൂർണ്ണമായൊരു മാറ്റം ഉണ്ടാകും, നല്ല അനുഭവങ്ങളിലേക്ക് കടന്നു വരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സൂര്യനാണ് ബലമുള്ളതെങ്കിൽ പോലും ഒരു മനുഷ്യൻ്റെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കുന്ന ഗ്രഹമായ ചന്ദ്രൻ 12-ൽ നിൽക്കുമ്പോൾ, നഷ്ടഭാവത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് കുടുംബത്തിലും കുടുംബത്തിലെ ധനസ്ഥിതിയൊക്കെ കാര്യമായി ബാധിക്കും. മാതാവിൻ്റെ സ്ഥിതിക്കും മാതാവിന് വേണ്ടി ചിലപ്പോൾ കഷ്ടപ്പെടേണ്ടി വരും, അലച്ചിലുണ്ടാകും. അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് ചിങ്ങക്കൂറുകാർ മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ചവരുടെ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള ഒരു നേട്ടം പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകുന്ന ഒരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ അവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയാണ് ആ പ്രതിസന്ധിയെല്ലാം രൂക്ഷമായി തീരുവാൻ സാധ്യതയുള്ളത്. അതായത് ഇപ്പോൾ ഒരു സുഹൃത്ത് ഒരു 50,000 രൂപ തരാമെന്ന് പറഞ്ഞു, ഒരു പക്ഷേ നിങ്ങൾക്കത് കിട്ടണമെന്നില്ല. ആ ഒരു വാക്ക് വിശ്വസിച്ച് നിങ്ങളിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ധനം വന്നു ചേരാതെ വരുമ്പോൾ നിങ്ങളൊരു പ്രതിസന്ധിയിലാകും. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധിയിലൊക്കെ നിങ്ങൾ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അവിടെയെല്ലാം ശത്രുതകൾ വന്നു ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് വാക്ക് പാലിക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടാകണമെന്നില്ല, അതാണ് കാര്യം. അപ്പോൾ ലാഭകരമായ ഒരു അനുഭവം പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും നിങ്ങൾക്ക് നഷ്ടസാധ്യതകളാണ് കൂടുതലായിട്ട് ഉള്ളത് എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. കാരണം ഈ ശനിയുടെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് കടബാധ്യതകളും ശത്രുതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ വന്നു ചേർന്ന് അവർ മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുവാനും ബഹുമാനിക്കപ്പെടുവാനും ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടം അവരെ തേടി വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേങ്കിൽ ഈ ചന്ദ്രൻ ബലമില്ലാതാണ് ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ അവർക്ക് ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ചോളം ധനപരമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്നാൽ രണ്ടാം ഭാവാധിപൻ ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് അത് അത്ര ദോഷമായിട്ട് വന്നു ചേരണമെന്നില്ല എന്നുള്ള ഒരു വ്യാഖ്യാനം കൂടി ഇവിടെ വന്നു ചേരുന്നുണ്ട്. രണ്ടാം ഭാവാധിപൻ ശനിയാഴ്ച രാത്രി 10 മണി വരെ ബലമുള്ള ഒരു ഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഗ്രഹത്തിന് നീചഭംഗ രാജയോഗം വന്നു ചേർന്ന് ഒരു രാജകീയമായ അനുഭവത്തിൽ നിൽക്കുന്നത് കൊണ്ട്, രണ്ടാം ഭാവം അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് വലിയ ദോഷമൊന്നും വന്നു ചേരാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ എന്നാൽ ബലമില്ലാത്തൊരു ചന്ദ്രനാണ് രണ്ടാം ഭാവത്തിലേക്ക് വന്ന് നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയാൽ, ആ വിധത്തിൽ ചിന്തിക്കുമ്പോൾ ശനിയാഴ്ച ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല, തൊഴിൽപരമായുള്ള നേട്ടവും ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് അവിടെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം, സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള മോശമായ അനുഭവങ്ങളും ധനസ്ഥിതി മോശമാകുവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പൂർണ്ണമായിട്ടും അനുകൂലമായൊരു ദിവസമല്ല ശനിയാഴ്ച ദിവസം എന്നുള്ളത് ധനുക്കൂറുകാർ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇവരുടെ ജീവിതത്തിൽ കാര്യതടസ്സം സൃഷ്ടിക്കുന്ന ശനി ഇവരുടെ കുടുംബത്തിലും ധനപരമായ വിഷയത്തിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാന്രം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നീചനായിട്ട് നിൽക്കുന്നു. ചന്ദ്രൻ നീചഭംഗ രാജയോഗം ചെയ്യുന്നുണ്ട്. എങ്കിലും പക്ഷബലമില്ലാത്തൊരു ചന്ദ്രനാണ് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ്. ഭാഗ്യാനുഭവങ്ങൾ വേണ്ടുവോളം ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇവർക്ക് ഭാഗ്യക്കേടുകളായിരിക്കും കൂടുതലായിട്ട് വന്നു ചേരുവാൻ സാധ്യത. ഭാഗ്യാനുഭവങ്ങളൊക്കെ ജനിച്ച സമയത്ത് ഗ്രഹനില നല്ല ഗ്രഹനിലയുള്ളവർക്കൊക്കെ അതിൻ്റെതായ നേട്ടങ്ങൾ ഒരുപക്ഷെ വന്നു ചേരാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. ബലമില്ലാത്ത ഒരു ഭാഗ്യാധിപനാണ് ഇവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നത്. പക്ഷബലമുള്ള ഒരു ചന്ദ്രനായിരുന്നെങ്കിൽ നല്ല പൂർണ്ണമായിട്ടും നല്ല ഭാഗ്യാനുഭവങ്ങൾ തന്നെ വന്നു ചേർന്നേനെ. പക്ഷെങ്കിൽ പക്ഷബലമില്ല, നീചഭംഗ രാജയോഗമുണ്ട് എന്ന് പറഞ്ഞാലും ബലമില്ലാത്ത ഒരു ചന്ദ്രനാണ്. കാര്യമായിട്ടൊന്നും ചെയ്തു തരുവാനായിട്ട് ബലമില്ല. പിന്നെ മറ്റ് ഗ്രഹങ്ങൾ നൽകുന്ന കുറച്ച് സഹായങ്ങളൊക്കെ മാത്രമേ ഇവർക്ക് വന്നു ചേരുകയുള്ളൂ. അപ്രകാരം വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമല്ല. പ്രത്യേകിച്ച് അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ നീചഭംഗ രാജയോഗം ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും ഒരുപക്ഷെ വിചാരിക്കും, നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ചന്ദ്രൻ ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് മറ്റുള്ളവരാൽ വന്ദിക്കപ്പെടുവാനും ബഹുമാനിക്കപ്പെടുവാനും ആദരിക്കപ്പെടുവാനും ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഒരു വ്യാഖ്യാനം വരുന്നത്. പക്ഷേങ്കിൽ ഈ ചന്ദ്രന് പക്ഷബലമില്ലാത്തത് കൊണ്ട് ഈ നീചഭംഗ രാജയോഗത്തിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളൊന്നും പൂർണ്ണമായിട്ട് വന്നു ചേരത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം ഈ ഫലം കൊടുക്കേണ്ടിയ വ്യക്തി ഇപ്പോൾ ആ ഫലം കൊടുക്കേണ്ട വ്യക്തിക്ക് ബലമില്ല. ഇപ്പം നമ്മൾ നല്ല ഫലം തരേണ്ട ഒരു വൃക്ഷം അത് സ്വയം പുഷ്പിച്ച് ഫലം തരുമ്പോൾ മാത്രമാണ് ആ ഫലത്തിന് മാധുര്യം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിനൊരു 100 മേനി വിളവുണ്ടാകുന്നത്. അല്ലാതെ അത് പുഷ്പിക്കാൻ കഴിയില്ലാതെ അത് പുഷ്പിക്കേണ്ട രീതിയിൽ നമ്മളതിനെ ബഡ് ചെയ്ത് വളം കൊടുത്തു, അല്ലെ അങ്ങനെയൊക്കെ വേണ്ടിയ രീതിയിൽ ചെയ്താലും അത് പുഷ്പിക്കാതെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ പോലെയാണ് ഈ ചന്ദ്രന് സ്വയം ബലം കൊണ്ട് നല്ല അനുഭവങ്ങളെ തരേണ്ടതാണ്. അപ്പോൾ ഭാഗ്യാനുഭവങ്ങൾ നല്ല രീതിയിൽ വരും. പക്ഷെങ്കിൽ പക്ഷബലമില്ലാത്ത ചന്ദ്രനായതുകൊണ്ട് കറുത്ത പക്ഷത്തിനോ അതായത് കറുത്ത ഭാവനോട് അടുത്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് ചന്ദ്രൻ ഒട്ടും തന്നെ ബലമില്ലാത്തതുകൊണ്ടും ഈ നീചഭംഗ രാജയോഗപ്രകാരമുള്ള അനുഭവങ്ങൾ പൂർണ്ണമായിട്ടും അനിഴ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരണമെന്നില്ല. അത് വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതകത്തിൽ ജനിക്കുന്ന നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് അത് ഈ അടുത്ത ദിവസങ്ങളിൽ ജനിക്കുന്ന, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ശനിയാഴ്ച ദിവസം അനിഴ നക്ഷത്രമാണ്, പിന്നെ ഞായറാഴ്ച കേട്ട നക്ഷത്രമാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് അങ്ങനെ നീചഭംഗ രാജയോഗം പൂർണ്ണമായിട്ടും വന്നു ചേരത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ.
അപ്പോൾ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം. എന്നാൽ വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാനുമില്ല. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ജന്മഭാവത്തിൽ സൂര്യൻ ബലവാനായിട്ട് നിൽക്കുന്നു. ധനുരാശിയിൽ സൂര്യൻ ബലവാനായിട്ട് നിന്നാൽ വലിയ ദോഷമൊന്നും ചെയ്യുകയില്ല എങ്കിൽ പോലും അവരുടെ അഷ്ടമത്തിൻ്റെ അധിപൻ 12-ൽ നിൽക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആയുസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ 12-ൽ രണ്ട് ഭാവഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. ബുധൻ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 12-ാം ഭാവം അങ്ങ് ദുഷിക്കപ്പെടുകയാണ്. അപ്പോൾ നഷ്ടസാധ്യതകളാണ് കൂടുതലും, നേട്ടം ഒന്നും പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ നഷ്ടസാധ്യതകളാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നു ചേരുക. അപ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടവും സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായാൽ പോലും ഒരുപക്ഷെ പ്രായമായവരിൽ നിന്നുള്ള തിക്താനുഭവങ്ങളോ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളോ ഒക്കെ വന്നു ചേരാൻ അവർ ഇത്രയും നാളും സ്നേഹിച്ചിരുന്നവരാണെങ്കിൽ പോലും നാളെ ഒരു ദിവസം കൊണ്ട് അവർ ശത്രുതയോടുകൂടി പെരുമാറുവാനൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. അതൊക്കെ പലവിധമായ പ്രതിസന്ധികളിൽ അകപ്പെടുത്തിക്കളയും. വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവർ ഒരു ദിവസം കൊണ്ട് ഞാൻ നിന്നെ വെറുക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ചാടിക്കയറി ആത്മഹത്യ ചെയ്യുന്നവരാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അതാണ് പറയുന്ന 12-ാം ഭാവം നഷ്ടഭാവമാണ്. അഷ്ടമത്തിൻ്റെ അധിപനാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നഷ്ടം സംഭവിക്കും, ആയുസ് നഷ്ടപ്പെടും. അങ്ങനെയൊക്കെയാണ് ജ്യോതിഷം വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ജീവിതത്തിൽ ലാഭകരമായ അനുഭവങ്ങൾ വന്നു ചേരേണ്ടിയ സ്ഥാനത്താണ് അവരുടെ 7-ാം ഭാവാധിപൻ വന്നു നിൽക്കുന്നത്. അപ്പോൾ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് സൂക്ഷിക്കണം. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പലവിധമായ പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഉദ്ദേശിച്ച പോലെ കാര്യവിജയം ഉണ്ടാകണമെന്നില്ല, കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. പല പ്രകാരങ്ങളിലും തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അഷ്ടമത്തിൻ്റെ അധിപൻ 12 നിൽക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആശുപത്രിയിൽ അഭയം പ്രാപിക്കാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമയമാണ്, വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത് വളരെ സൂക്ഷിക്കണം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ശനിയാഴ്ച ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ശുക്രൻ 2-ലേക്ക് വരുന്നു. അപ്പോൾ ഇവരുടെ 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ബലമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ പിന്നീട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ മുമ്പോട്ട് കടന്നു പോകുന്നൊരു സമയം ഇനി വരാൻ പോകുന്നുണ്ട്. അത് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ശനിയാഴ്ച ദിവസം വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കാരണം അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് മുഖേന കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ ചിലർക്കൊക്കെ നേട്ടവുമായിട്ട് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. കാരണം 11-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ആ ചന്ദ്രൻ നീചഭംഗ രാജ്യവും ചെയ്ത് നിൽക്കുന്നത് അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപതിയായ ശനിയെ കൊണ്ടാണ്, അല്ലെ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപതിയെ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായൊരു ചെറിയ രീതിയിലുള്ള നേട്ടങ്ങളൊക്കെയും വന്നു ചേരാൻ സാധ്യതയുണ്ടെങ്കിലും സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. 12-ലാണ് സൂര്യൻ നിൽക്കുന്നത്. സൂര്യനാണ് ബലം. അപ്പോൾ സൂര്യനാണ് ബലമുള്ളത്. അപ്പോൾ സൂര്യൻ തിക്താനുഭവങ്ങളെ കൊടുക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് ജനിക്കുന്ന സമയത്ത് ഗ്രഹനിലയിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങളൊക്കെ വന്ന് ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ടുപാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ശനിയാഴ്ച ദിവസം അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ശനി അവരുടെ തൊഴിൽഭാവത്തിൽ വരുന്ന ചന്ദ്രനെ വീക്ഷിക്കുന്നത് മൂലം തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇവർക്ക് കടബാധകളും ശത്രുതകളും പ്രശ്നങ്ങളും ഒക്കെ പെട്ടെന്നുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് നല്ല രീതിയിൽ ഇപ്പോൾ ജീവിച്ചു പോകുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ കടന്നു വരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ചിലർക്ക് ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് അതൊന്നും അനുഭവപ്പെടാതെ ആ രീതിയിൽ തന്നെ അങ്ങ് പോകുമെങ്കിലും ദശാകാലം മോശമായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും തിക്താനുഭവങ്ങൾ നിറഞ്ഞൊരു ദിവസമായിരിക്കും ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് കുംഭക്കൂറുകാർ മനസ്സിലാക്കുക. കാരണം അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ശനിക്ക് ശത്രുത വന്നു ചേരുന്നതുകൊണ്ട് ശനി ആകപ്പാടെ പൊട്ടിത്തെറിക്കുവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ജാതകർക്കും അതിൻ്റേതായ രീതിയിലുള്ള ശത്രുതകളൊക്കെ വന്നു ചേർന്ന് അവർ പൊട്ടിത്തെറിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്, സൂക്ഷിക്കേണ്ട ദിവസമാണെന്നുള്ളത് കുംഭക്കൂറുകാർ അറിഞ്ഞിരിക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യക്കേടുകളുടെ പെരുമഴ പെയ്യുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അവർക്ക് 12 നിൽക്കുന്ന ശനി പൊട്ടിത്തെറിക്കുന്നൊരു ദിവസമാണ്. ശത്രുത മൂലം പൊട്ടിത്തെറിക്കുവാൻ സാധ്യതയുണ്ട്. അത് മുഖേന ഇവരുടെ കുടുംബത്തിൽ പലവിധമായ പ്രശ്നങ്ങൾ, ധനസ്ഥിതിക്ക് മോശം വരുവാനൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. വളരെ സൂക്ഷിക്കണം. ഭാഗ്യക്കേടുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അത് തന്നെയല്ല, ഇവരുടെ മക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം എന്നുള്ളത് മീനക്കൂറുകാർ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഡിസംബർ 31 നടക്കുന്ന സർവേശ്വരി പൂജയിൽ താല്പര്യമുള്ളവരൊക്കെ പങ്കുചേരുക. അതുപോലെ തന്നെ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. മഹാദേവൻ്റെ ശാന്തിയും സമാധാനവും ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.